For me, see, I am not into politics. ക്കാളും ഏറ്റവും വലിയ കേസാണ് സ്പ്രിംഗ്ലർ എന്ന scam, selling of human data to international companies, which is very dangerous to the nation. Well, ഞാൻ എൻ്റെ കോടതിയിൽ നടക്കുന്ന കേസിനെ കുറിച്ച് സംസാരിക്കാനല്ല വിളിച്ചത്. നിങ്ങളെല്ലാവരെയും ലോകത്തിനെ അറിയിക്കാൻ വേണ്ടി വിളിച്ചതാണ് that sprinkler case അങ്ങനെ അങ്ങ് ഒഴിഞ്ഞു പോകാൻ പറ്റത്തില്ല. അതിനെ ഒളിച്ചു വയ്ക്കാനോ ശ്രമിച്ചിട്ട് കാര്യമില്ല. We are taking the next step forward.
എവിടെയാണ് എവിടെയാണ് എന്ന് അന്വേഷിക്കുകയായിരുന്നു. അപ്പോഴാണ് ഇതാ രംഗത്തിറങ്ങിയിരിക്കുന്നു നമ്മുടെ സ്വപ്ന സുരേഷ്. എന്തേ ഇത്ര വൈകിയത് എന്ന ചോദ്യം മാത്രമേ അവശേഷിക്കുന്നുള്ളൂ. കാരണം നേരത്തെ തന്നെ ഇറങ്ങേണ്ടതായിരുന്നു. എന്തുകൊണ്ടാണ് ഇത്ര വൈകിയത് എന്നറിയില്ല. ഇനിയിപ്പോൾ വോട്ടെടുപ്പിന് തലേ ദിവസം രംഗത്തിറക്കി വലിയ breaking ന്യൂസുകൾ നൽകി വലിയ വെളിപ്പെടുത്തലുകൾ എന്ന രൂപത്തിൽ മാധ്യമങ്ങളൊക്കെ ആഘോഷിക്കും എന്നാണോ കരുതിയത് എന്നും അറിയില്ല. എങ്കിലും മാധ്യമങ്ങൾ സ്വപ്ന സുരേഷിനെ അങ്ങനെ ഒഴിവാക്കിയിട്ടില്ല. അവർ വലിയ പ്രാധാന്യത്തോടു കൂടി തന്നെ വാർത്ത നൽകിയിട്ടുണ്ട്. പക്ഷെ പറഞ്ഞ കാര്യമോ എത്രയോ കാലമായി കേരളം പറഞ്ഞ് തഴമ്പിച്ച് അവസാനിപ്പിച്ച വിഷയവും. നമുക്ക് ആ വാക്കുകൾ, ആ തിരുവചനങ്ങൾ ഒന്നും കൂടി കേൾക്കാം.
Okay, the reason നിങ്ങളെല്ലാവരെയും ഇന്ന് വിളിച്ച കാര്യം, മാസപ്പടി കേസിനെ കുറിച്ച് നിങ്ങൾ എല്ലാവർക്കും അറിയാലോ, ലോകം മൊത്തം ഇപ്പം അറിഞ്ഞുകൊണ്ടിരിക്കുകയല്ലേ. അപ്പോൾ അതിനോടൊപ്പം തന്നെ I am trying to approach the investigating agencies. അതുപോലെ തന്നെ കോടതിയെ അപ്രോച്ച് ചെയ്യുകയാണ് സ്പ്രിംഗ്ലർ സ്കാമിനെ കുറിച്ച് അന്വേഷണം തുടങ്ങാൻ വേണ്ടിയിട്ട്. Because ഈ CMRL എന്ന മാസപ്പടി കേസിനേക്കാളും ഏറ്റവും വലിയ കേസാണ് സ്പ്രിംഗ്ലർ എന്ന scam, selling of human data to international companies, which is very dangerous to the nation. അങ്ങനത്തെ ഏറ്റവും വലിയൊരു സ്കാമിനെ സൈലന്റ് ആക്കിക്കൊണ്ട് എല്ലാവരും മറന്നുപോയെന്നാണ് എൻ്റെ വിശ്വാസം. So I thought I am going to approach the agencies as well as the court to move forward to start the investigation on this as well, along with the Masappadi case. ഇത് അറിയിക്കണമെന്നുണ്ടായിരുന്നു. So I thought I call you.
അല്ല
ഈ സ്പ്രിംഗ്ലർ കേസ് ആരന്വേഷിക്കണമെന്നാണ് പറയുന്നത്?
ഇല്ല, അതായത് ഞങ്ങളിപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത് ആദ്യം ഏജൻസികളെല്ലാം, അതായത് ഇപ്പോൾ ഇതിപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ഇതൊരു ഫോറിൻ എക്സ്ചേഞ്ചിൻ്റെ റെഗുലേഷൻസിൻ്റെ വയലേഷൻ പോലും ഇതിനകത്തുണ്ട്. വലിയ സീരിയസ് ആയിട്ടുള്ള സ്കാമാണ് ഇതിനകത്ത് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഏജൻസികൾക്ക് നമുക്ക് നമ്മുടെ കയ്യിലുള്ള അവൈലബിൾ ഡോക്യുമെൻറ്റ്സ് നമ്മൾ കൈമാറും. അവരത് അന്വേഷിക്കുന്നതെങ്കിൽ ഞങ്ങൾ കോടതിയിലും പെറ്റീഷൻ ഫയൽ ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്.
സ്വപ്നയോടാണ്. ഏത് അന്വേഷണ ഏജൻസി, കേന്ദ്ര അന്വേഷണ ഏജൻസികളെ സമീപിക്കാനാണോ?
അതെ, കേന്ദ്ര അന്വേഷണ ഏജൻസികൾ.
അല്ല, പിന്നെന്താ സ്റ്റേറ്റ് ഏജൻസി അന്വേഷിച്ചിട്ട് എന്ത് ചെയ്യണം? പിണറായി വിജയനെ കൊണ്ട് പിണറായി വിജയനെതിരെ അന്വേഷിപ്പിക്കാനോ?
അല്ല, ഞാൻ രാഷ്ട്രീയമല്ല ചോദിക്കുന്നത്. ഞാൻ സ്വപ്നയോട്, എന്റെ ചോദ്യം സ്വപ്നയോടാണ്.
ഞാൻ രാഷ്ട്രീയമോ പറഞ്ഞത്, മനസ്സിലായില്ലേ?
ഞാൻ സ്വപ്നയോടാണ് ചോദിക്കുന്നത്.
രാഷ്ട്രീയം പറഞ്ഞത് ഞാൻ.
No, it is very clear that CMRL കേസും അന്വേഷിക്കുന്നത് കേന്ദ്ര ഏജൻസീസ് അല്ലേ? ഇതിന് ശരിക്കും ഒരു ജസ്റ്റിഫിക്കേഷൻ കിട്ടണമെങ്കിൽ it definitely has to be investigated by the national agencies.
മുഖ്യമന്ത്രിക്ക്
നിലവിൽ ഇന്നിപ്പോ കോടതി വന്ന കേസ് ഏതിന്റെ ഭാഗമായിട്ടാണ്?
വെൽ, ഞാൻ എൻ്റെ കോടതിയിൽ നടക്കുന്ന കേസിനെ കുറിച്ച് സംസാരിക്കാനല്ല വിളിച്ചത്. നിങ്ങളെല്ലാവരെയും ലോകത്തിനെ അറിയിക്കാൻ വേണ്ടി വിളിച്ചതാണ്. That sprinkler case അങ്ങനെ അങ്ങ് ഒഴിഞ്ഞു പോകാൻ പറ്റത്തില്ല. അതിനെ ഒളിച്ചു വയ്ക്കാനോ ശ്രമിച്ചിട്ട് കാര്യമില്ല. We are taking the next step forward. അത് അറിയിക്കാൻ വേണ്ടിയാണ് വിളിച്ചത്.
അല്ല സ്വപ്ന, ഈ തെരഞ്ഞെടുപ്പിന്റെ തലേ ദിവസം വന്നിട്ട്
അപ്പൊ അത് ഈ സെൻട്രൽ ഏജൻസി
For me, see, I am not into politics.
ഇതുവരെ അല്ല, ഞാൻ ചോദിക്കുന്നത് തെരഞ്ഞെടുപ്പിന്റെ തലേ ദിവസം ഇതുവരെ സ്വപ്നം മിണ്ടാതിരുന്ന സ്വപ്ന തെരഞ്ഞെടുപ്പിന്റെ തലേ ദിവസം വന്നിട്ട്
ഞാൻ ട്രിവാൻഡ്രത്ത് വന്നത് ഇപ്പോഴാണ്. ഇതിനു മുമ്പ് ഞാൻ ബാംഗ്ലൂർ ആയിരുന്നു. അപ്പോൾ ട്രിവാൻഡ്രത്ത് വരുമ്പോഴല്ലേ നിങ്ങളെയൊക്കെ കണ്ട് കേരളത്തിലുള്ളവരോട് സംസാരിക്കാൻ പറ്റത്തുള്ളൂ. That is the reason. അത് തെരഞ്ഞെടുപ്പോ അങ്ങനെയൊന്നും ആയിട്ട് അങ്ങനെ ഒരു ബന്ധവും എനിക്കില്ല.
ഈ ശിവശങ്കറിന്റെ ലക്ഷ്യം വെച്ചാണോ ഈ സ്പ്രിംഗ്ലർ കേസ് അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെടുന്നത്? എന്തുകൊണ്ടാണ്?
Because Shiv Shankar sir has opened up, confessed to me that he went through an emotional breakdown, saying that Veena Vijayan and the Honorable Chief Minister misused him, made him a scapegoat, just like they made me. So we need something to come out and we need investigation on that. That's all.
Sivasankar സ്വപ്നയോട് confess ചെയ്താണ് പറയുന്നത്.
അതെ. Okay.
ആരൊക്കെയാണ് കൂടെയുള്ളത് എന്നോർക്കണം. കൃഷ്ണരാജാണ്. കൃഷ്ണരാജ് RSSന്റെ പ്രധാനപ്പെട്ട വക്താവാണ്. അദ്ദേഹം RSSന്റെ വക്കീലാണ്. ഞാൻ RSSകാരനാണ് എന്ന് പരസ്യമായി പറഞ്ഞ ആളാണ്. നല്ല സംഘപരിവാറുകാരനാണ്. ഇദ്ദേഹമാണ് രണ്ടാം ഘട്ടത്തിൽ സ്വപ്ന സുരേഷിനെ കൊണ്ടുവന്നത്. ഒരു NGOയിൽ ജോലി നൽകുന്നു. ആ ജോലിയുടെ മറവിൽ മുഖ്യമന്ത്രിക്കെതിരെ, LDFനെതിരെ നിരന്തരം വാർത്താ സമ്മേളനം നടത്തി കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുക. നമ്മുടെ മാധ്യമങ്ങൾ ലൈവ് റിപ്പോർട്ടിംഗ് ആയിരുന്നു. സ്വപ്ന സുരേഷ് ദാ വരുന്നു, ഇപ്പോൾ വരും, ഇവിടെ ഇരിക്കും, ഇവിടെ ഇരുന്നാണ് കാര്യങ്ങൾ വിശദീകരിക്കുന്നത്, അപ്പുറത്ത് ഇന്നാളിരിക്കും, ഇപ്പുറത്ത് ഇന്നാളിരിക്കും, ഈ കസേരയാണ് സ്വപ്ന സുരേഷ് ഇരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് ലൈവ് റിപ്പോർട്ടിംഗ് കൊടുത്ത മാധ്യമങ്ങൾ ഓർമ്മയുണ്ടാകുമല്ലോ എല്ലാവരുടെയും മനസ്സിൽ. അങ്ങനെയായിരുന്നു അവിടെ വെളിപ്പെടുത്തലുകൾ നടത്തിക്കൊണ്ടിരുന്നത്. അതിലാണ് ചെമ്പ് വന്നത്, ബിരിയാണി ചെമ്പ് പോലെയുള്ള കാര്യങ്ങളൊക്കെ വന്നത്. വലിയ വാർത്ത നൽകിയ മാധ്യമങ്ങൾ സ്വപ്ന സുരേഷിനെ സ്വർണ്ണക്കള്ളക്കടത്ത് കേസിലെ പ്രതിയാണ് എന്നോർക്കണം. ആ സ്വപ്ന സുരേഷിനെ വീര പരിവേഷം നൽകാൻ ശ്രമിച്ചു. ഒന്നാം പേജിൽ ഒന്നാം വാർത്തയായി നൽകി. ദിവസങ്ങളോളം നമ്മുടെ മാധ്യമങ്ങൾ ചർച്ച ചെയ്തു. എല്ലാ ദിവസവും രാവിലെ മാധ്യമപ്രവർത്തകർക്ക് ഡ്യൂട്ടി നിശ്ചയിക്കും, സ്വപ്ന സുരേഷിൻ്റെ ഓഫീസിന് മുന്നിൽ പോയി നിൽക്കാൻ, അല്ലെങ്കിൽ വീടിൻ്റെ മുന്നിൽ പോയി നിൽക്കാൻ. സ്വപ്ന സുരേഷ് ഇറങ്ങുന്നു, വരുന്നു, കാറിൽ കയറുന്നു, ഓഫീസിലേക്ക് പോകുന്നു. ഓഫീസിൽ പോയിട്ട് തിരിച്ചു വരുമ്പോൾ ഒരു വാക്ക് സംസാരിക്കുന്നു, അത് breaking news ആകുന്നു, തിരിച്ച് വീട്ടിലേക്ക് പോകുന്നു, മാധ്യമപ്രവർത്തകർ പുറകെ പോകും. ഇങ്ങനെയൊക്കെയായിരുന്നു കേരളത്തിൽ നടന്നുകൊണ്ടിരുന്നത് രണ്ടാം പിണറായി സർക്കാരിൻ്റെ ആദ്യ കാലത്ത്. എന്നിട്ട് എന്തായി? കേന്ദ്ര അന്വേഷണ ഏജൻസികൾക്ക് പോലും അതിൽ നിന്ന് ഒന്നും കണ്ടെത്താൻ കഴിയുന്നില്ല. അപ്പോഴാണ് ഇതാ വരുന്നു സ്പ്രിംഗ്ലർ എന്ന് പറഞ്ഞുകൊണ്ട് രംഗത്ത് വരുന്നത്. സ്പ്രിംഗ്ലർ വിഷയം കേരളം ഒരുപാട് ചർച്ച ചെയ്തതാണ്. അതിന് നാനാ വിഷയങ്ങൾ ചർച്ച ചെയ്തതാണ്. കോടതിയിൽ കേസ് പോയതാണ്, കേസൊക്കെ തീർന്നതാണ്. അപ്പോഴാണ് ഇതിൽ വലിയ പ്രശ്നങ്ങളുണ്ട്, വിദേശ നാണ്യ വിനിമയ ചട്ടത്തിന്റെ ലംഘനമുണ്ട്, അതുകൊണ്ട് കേന്ദ്ര അന്വേഷണ ഏജൻസികൾക്ക് കൈമാറും എന്നൊക്കെ പറഞ്ഞ് സ്വപ്ന സുരേഷ് ഇപ്പോൾ രംഗത്ത് വരുന്നത്. ഏതായാലും നടക്കട്ടെ എന്നേ പറയാനുള്ളൂ. കാരണം ഇത് എത്ര കണ്ടതാണ് കേരളം എന്ന് ആവർത്തിച്ച് പറയേണ്ടി വരുന്നതിൽ ഖേദമുണ്ട്. നമ്മുടെ മാധ്യമപ്രവർത്തകരോടാണ് ഏറ്റവും ദയനീയമായി തോന്നുന്നത് അവരുടെ ഒരു അവസ്ഥ. സ്വപ്ന സുരേഷിന്റെ മുന്നിലേക്ക് മൈക്കുമായി ഓടിപ്പോകേണ്ടി വരുന്ന ഒരവസ്ഥ. പക്ഷേ ഇന്നത്തെ ദിവസം അത് പ്രധാനമാണ്. അതൊരു ഗൂഢാലോചനയാണ്. കൃത്യമായ അജണ്ട നിശ്ചയിച്ച് വോട്ടെടുപ്പിന് തലേ ദിവസം സ്വപ്ന സുരേഷിനെ രംഗത്തിറക്കി അതൊരു തരംഗമാക്കി മാറ്റാമെന്ന മാധ്യമങ്ങളുടെയും സംഘപരിവാറിൻ്റെയും ഒരു ഗൂഢാലോചന അതിലുണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് സ്വപ്ന സുരേഷിൻ്റെ ഈ വരവിനെ വിമർശിക്കേണ്ടി വരുന്നത്. ഏതായാലും ജനങ്ങൾ സ്വപ്ന സുരേഷിനെ ഒരുപാട് കണ്ടതാണ്. സ്വപ്ന സുരേഷ് എന്താണ് എന്ന് അറിഞ്ഞതാണ്. സ്വർണ്ണക്കള്ളക്കടത്ത് കേസിലെ പ്രതിയാണ് എന്ന് അറിഞ്ഞതാണ്. അതുകൊണ്ട് തന്നെ ഈ സ്വപ്ന സുരേഷിൻ്റെ ഇത്തരം വാക്കുകൾ മാധ്യമങ്ങൾ വലിയ വാർത്ത നൽകുമായിരിക്കും. നാളെ പത്രങ്ങൾ ചിലപ്പോൾ ഒന്നാം പേജിൽ സ്വപ്ന സുരേഷിൻ്റെ ഫോട്ടോ അടക്കം അടിച്ചു വരാൻ സാധ്യതയുണ്ട്. കാരണം വീരപരിവേഷം നൽകണം. കാരണം നാളെ വോട്ടെടുപ്പാണ്. ആ വോട്ടെടുപ്പിൻ്റെ സമയത്ത് സ്വപ്ന സുരേഷിൻ്റെ ആവശ്യമുണ്ട് നമ്മുടെ മാധ്യമങ്ങൾക്ക്, മുഖ്യധാരാ മാധ്യമങ്ങൾക്ക് ഇടതുപക്ഷത്തെ ഒന്ന് ആഞ്ഞടിക്കാൻ. ഇടതുപക്ഷം ഇപ്പോൾ എല്ലാ തലത്തിലും മുൻപന്തി നിൽക്കുകയാണ്. ആ ഒരു ഘട്ടത്തിലാണ്. കാരണം എല്ലാം നഷ്ടപ്പെടുകയാണ്, ഒന്നും ക്ലച്ച് പിടിക്കുന്നില്ല. അപ്പോൾ ഏറ്റവും അവസാനത്തെ കച്ചിത്തുരുമ്പായി UDF കൊണ്ടുവരികയാണ്, സംഘപരിവാർ കൊണ്ടുവരികയാണ് സ്വപ്ന സുരേഷിനെ. ജനങ്ങൾ അതൊക്കെ ഏത് രൂപത്തിൽ കാണുമെന്ന് നമുക്ക് 2 ദിവസം കഴിഞ്ഞാൽ അറിയാനിരിക്കുന്നതേയുള്ളൂ. ഒരു കാര്യം ഉറപ്പിച്ചു പറയാം, ഇതൊക്കെ UDFിനും സംഘപരിവാറിനും വലിയ തിരിച്ചടിയായിരിക്കും എന്നത് മാത്രം. കാരണം ഇത് കേരളമാണ്.